ഒട്ടും വെള്ളം ചേർക്കാതെ ലിക്കർ കുപ്പി വായിലേക്ക് ഒന്നായി കമഴ്ത്തി കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീജിത്ത്. എന്താ ഏട്ടാ ഇത്? ഇത് നമ്മുടെ വീടല്ല. കണ്ണനെങ്ങാനും ഇത് കണ്ടു വന്നാൽ എന്തു വിചാരിക്കും? ഏട്ടന് എന്താ പറ്റിയത്? ഇങ്ങനെ പകൽ കുടിച്ച് ഞാൻ മുമ്പ് കണ്ടിട്ടേയില്ലല്ലോ. ഇത് എന്തു പറ്റി ഏട്ടാ? പരിഭ്രമത്തോടെ ഭവ്യ ചോദിച്ചു. ശ്രീജിത്തിന് ഭവ്യയുടെ മുഖത്തു നോക്കാൻ പോലും ഭയമായിരുന്നു. ഒന്ന് പോ ഭവ്യേ, ഞാൻ കുറച്ച് സമയം ഒറ്റയ്ക്കിരുന്നോട്ടെ. അയാൾ അവളുടെ മുഖത്തു നോക്കാതെ പറഞ്ഞു. കുറച്ച് സമയമോ? രാവിലെ മുതൽ തുടങ്ങിയ കുടിയല്ലേ? ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ലഞ്ച് പോലും കഴിച്ചിട്ടില്ല. എന്തു പറ്റി ഏട്ടാ? ജാനിയുടെ ഫ്ലാറ്റിൽ പോയി വന്നതിൽ പിന്നെ ഏട്ടന് എന്താ പറ്റിയത്? അവിടെ എന്താ ഉണ്ടായത്? എന്തുണ്ടെങ്കിലും എന്നോട് പറ ഏട്ടാ. ഭവ്യ പിന്നെയും കുത്തി കുത്തി ചോദിച്ചു. Please Bhavya, please leave me alone. അയാൾ കൈകൾ കൂപ്പിക്കൊണ്ട് പറഞ്ഞു. അയാളുടെ വാക്കുകൾ കേട്ടതും നിരാശയോടെ അവൾ ആ മുറി വിട്ടു പോയി. പിന്നീട് ശ്രീജിത്തിന് ഒരു ഫോൺ കോൾ വന്നു. എന്തായി? ഞാൻ പറഞ്ഞത് അന്വേഷിച്ചോ? അയാൾ ഫോണിലൂടെ ചോദിച്ചു. മറുവശത്തു നിന്നുള്ള വാർത്ത കേട്ട് അയാളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. No, I can't believe it. അയാളുടെ മനസ്സ് പഴയ ഓർമ്മകളെ തേടിപ്പോയി. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെക്കേഷൻ സമയത്ത് ശ്രീജിത്ത് കൂട്ടുകാരുമൊത്ത് ഗവി സന്ദർശിക്കാൻ പോയി. അവരവിടെ ചെറിയ ഹോം സ്റ്റേകളിൽ താമസിച്ചു. അവിടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിൽ ഡാൻസറായിട്ട് വന്നതായിരുന്നു ലക്ഷ്മി. വൈകുന്നേരങ്ങളിൽ ഉണ്ടാകുന്ന എന്റർടൈൻമെന്റ് പ്രോഗ്രാമിൽ ക്ലാസിക്കൽ ഡാൻസുകൾ അവതരിപ്പിച്ചിരുന്നത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മിയുടെ നൃത്തച്ചുവടുകളെല്ലാം ശ്രീജിത്തിന് ഇഷ്ടമായിരുന്നു. അവളുടെ നൃത്തം ശ്രീജിത്തിനെ ഹരം കൊള്ളിച്ചു. ഫ്രണ്ട്സ് കൂടെയുള്ളതുകൊണ്ട് ലക്ഷ്മിയുമായി അധികം അടുക്കാൻ കഴിഞ്ഞില്ല. രണ്ട് മൂന്ന് ദിവസത്തെ ഗവിയിലെ താമസത്തിന് ശേഷം അവർ തിരിച്ചുപോയി. എന്നാൽ ശ്രീജിത്തിന്റെ ഉള്ളിൽ ലക്ഷ്മി മാത്രമായിരുന്നു. അവളുടെ നൃത്തച്ചുവടുകളെ പറ്റി ഓർക്കുമ്പോൾ തന്നെ അയാൾ ഹരം കൊണ്ടിരുന്നു. അവളെ കാണാൻ എന്ന ചിന്തയിൽ അയാൾ ഒറ്റയ്ക്ക് വന്ന് ഗവിയിൽ താമസമാക്കി. വലിയ പണം മുടക്കി തനിക്ക് മാത്രം ഒറ്റയ്ക്ക് ലക്ഷ്മിയുടെ നൃത്തം കാണാൻ ഏർപ്പാടാക്കി. ഒരു രാത്രി അവൾ ശ്രീജിത്തിനു വേണ്ടി മാത്രം ചുവടുകൾ വെച്ച് നൃത്തമാടി. അയാൾ പിറ്റേ ദിവസവും തനിച്ചുള്ള ഒരു പ്രോഗ്രാം ബുക്ക് ചെയ്തു. പതിയെ പതിയെ അവർ തമ്മിൽ അടുക്കാൻ തുടങ്ങി. ഒരു ദിവസം മുഴുവൻ അവളുടെ പ്രോഗ്രാമുകൾ അയാൾക്ക് മാത്രമായി ബുക്ക് ചെയ്തു. പ്രോഗ്രാമിന് ശേഷം അയാളുടെ മുറിയിൽ അവൾക്ക് വിരുന്നൊരുക്കി. അന്നായിരുന്നു ലക്ഷ്മിയുടെ ജീവിതം നശിച്ച ആ ദിവസം വന്നത്. പ്രോഗ്രാം കഴിഞ്ഞ ഒരു ദിവസം അയാളുമൊത്ത് ഒരു ഡിന്നർ കഴിക്കാമോ എന്ന് ശ്രീജിത്ത് അവളോട് ആവശ്യപ്പെട്ടു. അത്രയും ദിവസത്തെ പരിചയമുള്ളതുകൊണ്ടും ലക്ഷ്മിക്ക് ഒരിഷ്ടം അയാളോട് തോന്നിയതുകൊണ്ടും അവൾ അതിന് സമ്മതിച്ചു.
ഭക്ഷണശേഷം അയാൾ അവളെ അയാളുടെ ശരീരത്തോട് ചേർത്ത് പിടിച്ചു. ഒരു നോട്ടം കൊണ്ട് പോലും ലക്ഷ്മി എതിർത്തില്ല. ശ്രീജിത്തിനോട് തോന്നിയ ആ ഒരു ഇഷ്ടത്തോടെ അവൾ അവൾക്ക് പ്രിയപ്പെട്ടതെല്ലാം അവന് നൽകി. പിന്നീടുള്ള രണ്ട് ദിവസങ്ങളിലും ഇതേ പ്രവർത്തികൾ തുടർന്നു. ഒരിക്കലും ലക്ഷ്മിയെ കൈവിടില്ല എന്നും പഠിക്കുന്ന കോഴ്സ് കഴിഞ്ഞതിന് ശേഷം വീട്ടുകാരുമൊത്ത് വിവാഹം ആലോചിക്കാൻ തിരിച്ചു വരുമെന്നും അവൾക്ക് വാക്കു കൊടുത്തതിന് ശേഷമാണ് ശ്രീജിത്ത് ഗവി വിട്ടു പോയത്. പക്ഷേ അവൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു യാഥാർത്ഥ്യം. കോഴ്സ് കഴിഞ്ഞ ഉടനെ ശ്രീജിത്തിന്റെ വീട്ടുകാർ അയാളെ അമേരിക്കയിലേക്ക് അയച്ചു. ഫോൺ നമ്പറോ മേൽവിലാസമോ ഒന്നും അറിയാത്തതുകൊണ്ട് അവളുമായി പിന്നീട് ബന്ധപ്പെടാൻ അവന് കഴിഞ്ഞില്ല. എന്നെങ്കിലും തന്നെ കാണാൻ ശ്രീജിത്ത് വരും എന്ന ചിന്തയിൽ ലക്ഷ്മി അവിടെ കഴിഞ്ഞുകൂടി. തന്റെ ശരീരത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയപ്പോഴാണ് ശ്രീജിത്തിന്റെ ചോര തന്റെ വയറ്റിൽ വളരുന്നു എന്ന സത്യം പാവം ലക്ഷ്മി മനസ്സിലാക്കുന്നത്. വീട്ടുകാർ മാറി മാറി ചോദിച്ചിട്ടും അവൾ ശ്രീജിത്തിന്റെ പേര് പറഞ്ഞില്ല. എന്നെങ്കിലും തന്നെയും കുഞ്ഞിനെയും തേടി അയാൾ വരും എന്ന പ്രതീക്ഷ അവളിൽ ഉറച്ചു പോയിരുന്നു. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരിഹാസം സഹിച്ച് ലക്ഷ്മി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്ന ശ്രീജിത്ത് ലക്ഷ്മിയെ പറ്റി മുൻപ് താമസിച്ചിരുന്ന ഹോം സ്റ്റേകളിൽ വിളിച്ചന്വേഷിച്ചെങ്കിലും ഒരു വിവരവും അവളെ പറ്റി ലഭിച്ചില്ല. ലക്ഷ്മി വേറെ വിവാഹ ജീവിതം തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന ചിന്തയിൽ ശ്രീജിത്ത് വീട്ടുകാർ തീരുമാനിച്ച ഭവ്യ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തയ്യാറായി. ലക്ഷ്മി, എന്റെ കുഞ്ഞിനെയും വയറ്റിലിട്ടുകൊണ്ട് നീ ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ? ക്രൂരനാണ് ഞാൻ. സ്വന്തം മകൾ ദുരിതത്തിലും പട്ടിണിയിലും കഴിയുമ്പോഴും ഞാൻ അമേരിക്കയിൽ സുഖിക്കുകയായിരുന്നു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ജാനി, എന്റെ മകൾ നീയാണെന്ന സത്യം. അയ്യോ ഈശ്വര, എന്തൊരു ശാപം കിട്ടിയ ജന്മമാണ് എന്റേത് എന്ന് പറഞ്ഞ് ശ്രീജിത്ത് ആർത്ത് കരഞ്ഞു.
ഹലോ കൂട്ടുകാരെ, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ഉണ്ടായതുകൊണ്ടാണ് രണ്ട് ദിവസമായി കഥ പോസ്റ്റ് ചെയ്യാഞ്ഞത്. പക്ഷേ എന്തു ചെയ്യാം, ചില തിരക്കുകളിൽ പെട്ടുപോയി. അതുകൊണ്ട് എന്റെ എല്ലാ കൂട്ടുകാരോടും ഞാൻ ഒരു ബിഗ് സോറി പറയുന്നു. പിന്നെ കഥ കേട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്നും കേൾക്കാൻ ശ്രമിക്കണേ.